കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. ആ ഒരു തിയറി എല്ലാ വിധത്തിലും ഇവിടെ ആപ്ലിക്കബിളാണ്. മറ്റുള്ളവരെ കുറിച്ച് ഉദാഹരണം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇത്രയും പരസ്യമായിട്ട് വേറെ ഒരു നേതാവും വന്നിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം രാഹുലിൻ്റെ കാര്യത്തിൽ ഉണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ വേറെ ആരുടെയൊക്കെ ലിസ്റ്റുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പുറത്തു വിട്ടാൽ വേറെ ഒരുപാട് പേർക്ക് അപമാനം വരികയും ഒരു കോൺഗ്രസിനകത്തുള്ളവർക്ക് ഇപ്പം അങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് കൂടെ അയാൾ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്.
കോൺഗ്രസിനകത്ത്.
അതുകൊണ്ടാണ് കുറച്ചുകൂടെ മൃദു സമീപനത്തിൽ ഇപ്പോൾ പോകുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം സെക്സിലും വന്നിരിക്കുന്നു, സെക്സ്വൽ പെർവേർഷനിലും വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അൻവർ ഒരു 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 എമണ്ടൻ ലോക്കറിൻ്റെ ഉടമയാണ്, ഈ രഹസ്യങ്ങളുടെ എല്ലാം തന്നെ സൂക്ഷിപ്പുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, വലിയ ഒരു ലോക്കർ, ഏത് ഏത് തുറക്കണമെന്ന് പറഞ്ഞാൽ അപ്പം തുറന്നു കളയും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. എം എൽ എ സ്ഥാനം രാഹുൽ രാജിവെക്കണം, അതാണ് കോൺഗ്രസിന് നല്ലത് എന്ന് ഏതാനും കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നാണ് അവരുടെ അഭിപ്രായം. മറ്റ് നേതാക്കളും ഇതേ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം എതിർപക്ഷം ഇടതുപക്ഷ ബി ജെ പി നേതാക്കളും രാഹുലിനെതിരെ ആക്ഷേപവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ ശക്തമായ ആക്ഷേപവുമായി രംഗത്ത് വന്നിട്ടുള്ളത് ഇടതുപക്ഷ നേതാക്കളാണ്. പരിശോധിക്കാൻ നമുക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാവി എന്ത്, കോൺഗ്രസിനെ ഇത് ഏത് തരത്തിൽ ബാധിക്കും, എന്ത് ചെയ്താൽ അവർക്ക് ഇതിനെ മറികടക്കാൻ സാധിക്കും. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ആറ് മാസത്തേക്ക്.
അതെ
രാജി ഇനിയിപ്പോൾ രാഹുലിന് തീരുമാനിക്കാം എന്നുള്ളതായിരിക്കുമോ കോൺഗ്രസിൻ്റെ ഒരു പ്രത്യക്ഷ നിലപാട്?
അതെ അതെ കോൺഗ്രസിൻ്റെ തന്ത്രം അതാണ്. അതായത് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ പാലക്കാട് വരരുത്, അതുകൊണ്ട് അതിനി വന്ന് ബി ജെ പി എങ്ങാനും അവിടെ മേൽക്കൈ കേടി നേടിയാൽ അതൊരു പിന്നെ ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്ന ഒരു ഗ്ലാമറിന്, ഇപ്പോൾ ഗ്ലാമർ ഇപ്പോൾ പോയി കഴിഞ്ഞു, എന്നാലും ആ നിലനിർത്തി വന്നിരുന്ന ഗ്ലാമർ ഇനി വീണ്ടും ഇത് തിരിച്ചു പിടിക്കാമെന്ന് കോൺഗ്രസിലെ നേതാക്കൾക്ക് പിന്നെ ഒരു ഉദ്ദേശമുണ്ട്. അതിനായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, രണ്ടാമതായിട്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞു, വെച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
ഓക്കെ,
അപ്പോൾ ഇത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. ആ ഒരു തിയറി എല്ലാ വിധത്തിലും ഇവിടെ ആപ്ലിക്കബിളാണ്. മറ്റുള്ളവരെ കുറിച്ച് ഉദാഹരണം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇത്രയും പരസ്യമായിട്ട് വേറെ ഒരു നേതാവും വന്നിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം രാഹുലിൻ്റെ കാര്യത്തിൽ ഉണ്ട്.
കാരണം ഒന്നിലേറെ പേരാണിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്,
ഡസൻ കണക്കിനാണ് ഇപ്പോൾ രംഗത്ത് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കോൺഗ്രസ്സിന് നാറിയവനെ ചുമന്നാൽ എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടതാണ്.
കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
പക്ഷേ ഇതിന് വേറൊരു തന്ത്രം കാണുന്നത്, വി ഡി സതീശന് ഒരു പുതിയ ആയുധം പറയാം.
കാരണം എനിക്കൊന്ന്
ഞങ്ങൾ ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു, എം എൽ എ ആണെന്ന് രാജിവെക്കാൻ പറഞ്ഞു, കേൾക്കുന്നില്ല, സസ്പെൻഡ് ചെയ്തു ആറ് മാസത്തേക്ക്.
ഓക്കെ,
ഇനിയും അടങ്ങുന്നില്ലെങ്കിൽ ഞങ്ങൾ ആറ് മാസ ആറ് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. മൂന്നാമതൊരു നടപടിയും കൂടെ വരാം. അപ്പോൾ മൂന്നാമത്തേത് വേറൊരു വജ്രായുധം കയ്യിലിരിപ്പുണ്ട്, അത് ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല, അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ തരത്തിലുള്ള രാഷ്ട്രീയ ഗിമ്മിക്കുകൾ കൊണ്ട് മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത്തരം രാഷ്ട്രീയ ഗിമ്മിക്കുകളുമായി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുമ്പോൾ പ്രതിപക്ഷത്തിന്, ബി ജെ പിക്ക് ഒക്കെ, ആ ഇപ്പോഴത്തെ എതിർപക്ഷത്തിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒക്കെ ഇതൊരു ആയുധമായിട്ട് കിട്ടും.
അതായത് ഭരണ ഇപ്പോഴത്തെ ഭരണപക്ഷം അല്ലെങ്കിൽ എതിർപക്ഷത്തിന്.
അവർ ചോദിക്കും, നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടാത്തവനെ ജനങ്ങളെന്തിന് പേറണം?
അതെ,
നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നു, പക്ഷേ ജനങ്ങൾ ഈ ഈ ശാപം എന്തിന് പേറണം?
അങ്ങ് പറഞ്ഞത് ശരിയാണ്.
അതിനുള്ള അവസരം നിങ്ങളല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് ചോദിക്കും.
അങ്ങ് പറഞ്ഞത് ശരിയാണ്. അതായത് കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണമായിരുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ആൾക്കാരുടെ മുന്നിൽ പറയുവാൻ ഒരു കാര്യമുണ്ട്.
നിൽക്കാമായിരുന്നു. ഉണ്ട്,
പക്ഷേ പൊളിറ്റിക്കലി ഇത്രയും അമാന്തിക്കുന്നത് എന്തുകൊണ്ട്? കാരണം രണ്ട് ടേമിൽ പ്രതിപക്ഷത്ത് ഇരിക്കുകയാണ് യു ഡി എഫും കോൺഗ്രസും ഒക്കെ തന്നെ. ഇനി തിരിച്ച് ഭരണപക്ഷത്തിലേക്ക് വരേണ്ടതുണ്ട്, അതാണ് അവരുടെ ലക്ഷ്യം.
അതിനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുകയാണ്, നൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിൽ പോകുന്നു. പക്ഷേ എന്നിട്ടും അവരുടെ കൂട്ടത്തിൽ ചിന്തിക്കാൻ കെൽപ്പുള്ള നേതാക്കളില്ലാഞ്ഞിട്ടല്ലല്ലോ.
അല്ല, അത് ഈ
എന്തായിരിക്കാം കാരണം ഈ ഇത്രയും കടിച്ചു തൂങ്ങുന്ന കാര്യം
കളരിയിൽ പരിക്കേൽക്കാത്ത കുരുക്കളില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ വേറെ ആരുടെയൊക്കെ ലിസ്റ്റുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പുറത്തു വിട്ടാൽ വേറെ ഒരുപാട് പേർക്ക് അപമാനം വരികയും ഒരു കോൺഗ്രസിനകത്തുള്ളവർക്ക് ഇപ്പം അങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് കൂടെ അയാൾ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്.
കോൺഗ്രസിനകത്ത്?
അതുകൊണ്ടാണ് കുറച്ചുകൂടെ മൃദു സമീപനത്തിൽ ഇപ്പോൾ പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുരുക്കൾക്ക് പരിക്കേറ്റാൽ കോൺഗ്രസ് ഇവിടെ പിന്നെ തറ പറ്റിയത് തന്നെയാണ്.
ഓ ഓ ഓ
അപ്പോൾ അത് വരാതെ ഇയാളെയും രക്ഷിക്കണം, പാർട്ടിയെയും രക്ഷിക്കണം എന്നുള്ളൊരു ഗതികേടിൽ പാർട്ടി നേതൃത്വം എത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ കോറിഡോർ ടോക്ക്.
എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ കേരള രാഷ്ട്രീയത്തിൽ വളരെ വലിയ കൊടുങ്കാറ്റാണ് വീശിയടിക്കുന്നത്. ആ ഈ ഓരോ കൊടുങ്കാറ്റടിക്കുമ്പോഴും എന്താണ് ഗതിവിഗതികൾ ഓരോ സ്ഥല സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്താണ് ഈ കന്യാസ്ത്രീ വിഷയം, അതിനുശേഷം ദേ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ അതെ
ഇതിപ്പോൾ തീർച്ചയായും യു ഡി എഫിനും കോൺഗ്രസിനും വലിയ തലവേദന തന്നെയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ, അല്ലേ?
അതെ
അത് തീർച്ചയായിട്ടും. എന്തായാലും
ഇത് അവർക്ക് മാത്രമല്ല, ഈ സെക്സ് സ്കാൻഡൽ പിന്നെ എന്താ അതിൻ്റെ ഒരു നിഴലിൽ നിൽക്കുന്ന ഇടത് വലത് നേതാക്കൾക്ക് മുഴുവൻ നാളെ ഇത് ഭീഷണിയാകുന്ന വിധത്തിലേക്കാണ് ഇത് പോകുന്നത്.
പക്ഷേ നോക്കുമ്പോൾ
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു ഐസ്ബർഗ് എൻ്റെ ആ ടോപ്പ് മാത്രമാണ്, മഞ്ഞുമലയുടെ മുകൾ മാത്രം.
അങ്ങ് ഉദ്ദേശിക്കുന്നത് യു ഡി എഫിൻ്റെ കാര്യമാണോ അതോ? കാരണം ഇപ്പോൾ വളരെ ശക്തമായ പ്രതിപക്ഷ വളരെ ശക്തമായ ആക്ഷേപവുമായി എതിർപക്ഷം രംഗത്തുണ്ട്.
യു ഡി എഫിൻ്റെ മാത്രമല്ല ഉണ്ട്, യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും നേതാക്കൾ ഇതുപോലെ ഹണി ട്രാപ്പിൽ പെടാനുള്ളവരാണ്. സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും ഹണി ട്രാപ്പിൽ പെടാനുള്ളവരുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ,
അത് ഒന്ന് രണ്ട് പേരിപ്പം മാ മാങ്കൂട്ടത്തിനെതിരെ ഇറങ്ങി ഈ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, അല്ലാത്ത പലതിലും കല്ലെറിയാനുണ്ട് എന്നുള്ളതാണ്. ചിലർ പറയുന്നത് ഈ പിന്നെ നമ്മുടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇത് ഒരുപോലെ പേടിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സരിതയോ അല്ലെങ്കിൽ സ്വപ്ന സുരേഷോ ഒക്കെ ഒരു ആത്മകഥ എഴുതിയാൽ ഒരുപക്ഷെ പല മുൻ മന്ത്രിമാരും എം എൽ എമാരും ഇപ്പോഴത്തെ എം പി ഇപ്പോഴത്തെ എം എൽ എമാരും എം പിമാരും ഒക്കെ ചിലപ്പോൾ രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. ആ വിധത്തിലേക്കുള്ള കോപ്പുകൾ പലയിടത്തും നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല, ഇങ്ങനെ നിരവധി കറകൾ പലയിടത്തും നിൽക്കുന്നുണ്ട്.
ആ സ്വപ്ന സുരേഷിൻ്റെ ആത്മകഥ വന്നിട്ടുണ്ട്, അത് വലിയ രീതിയിൽ വിവാദം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ, കണ്ടാ കാർക്കിച്ച് തുപ്പേണ്ടവൻ എന്നൊക്കെ പറഞ്ഞ് പലരും പലവിധ കഥകൾ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ പൊടി തട്ടിയെടുക്കാൻ ഈ ഇലക്ഷൻ കാലം ഒരു അശ്ലീല രാഷ്ട്രീയം കൂടെ വരുമോ എന്നാണ് നമ്മൾ ഭയക്കേണ്ടത്.
ഓക്കെ, പണ്ട് ആരോപണ പ്രത്യാരോപണങ്ങൾ, അത് അഴിമതി ആരോപണങ്ങളാണ് നിറഞ്ഞു വന്നതെങ്കിൽ ഇപ്പോൾ ഈ അശ്ലീല ആരോപണത്തിൻ്റെ ഒരു എന്താണ് വിളനിലം കൂടിയായി മാറുകയാണോ നമ്മുടെ രാഷ്ട്രീയം?
അതെ, ആ അങ്ങനെയാണെന്ന് ഭയക്കേണ്ടിയിരുന്നു. കാരണം പണ്ട് ഈ സാംബശിവൻ കഥാപ്രസംഗത്തിൽ ഒരു ഇത് പറയുന്നുണ്ട്, രണ്ട് വേശ്യകൾ തമ്മിൽ സംസാരിക്കുന്നു. അപ്പോൾ ഒരുത്തി പറയാണ്, നിൻ്റെ വീട്ടിൽ ഇന്നലെ ആരൊക്കെയോ വരുന്നത് കണ്ടു, കഥ കടക്കുകയും തുറക്കുകയും ചെയ്യുന്നല്ലോ. അപ്പം മറ്റവൾ പറയാണ്, നിൻ്റെ വീട്ടിൽ പിന്നെ കഥ തുറന്നിട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് എത്ര പേര് വന്നു പോയി എന്നുള്ളത് എനിക്കറിയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ വിധത്തിലുള്ള മോശമായ അശ്ലീല രാഷ്ട്രീയത്തിലേക്ക് ഇത് പോകുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു നമ്മൾ.
സി, നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ലെജിസ്ലേച്ച് ലെജിസ്ലേച്ചർ. അപ്പോൾ ആ ലെജിസ്ലേച്ചറിന് കരുത്ത് പകരേണ്ട രാഷ്ട്രീയ നേതാക്കൾ അവർ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഗതി എന്താകും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ.
കാരണം ഇതൊക്കെ പല വിധത്തിലുള്ള സ്വാധീനത്തിന് വേണ്ടിയാകും. പിന്നെ എന്താണ് ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ തൽപരന്മാരായിട്ടുള്ളവർ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ഇരിക്കും.
ഇതിപ്പോൾ വന്നതിൻ്റെ ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നു കുറച്ച് പക്വത വരാത്തവരെ രാഷ്ട്രീയത്തിൽ ഈ M L A M P ഒന്നും ആക്കരുത്. പണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെയായിരുന്നു, ഇച്ചിരി മുറ്റിയാൽ അയാളെ M L A M P ആക്കുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഈ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് എതിർ പാർട്ടിയുടെ ആരോ പിന്നെ തള്ളിക്കയറ്റത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കൊച്ചു പിള്ളേരെയൊക്കെ പിടിച്ച് M L A M P ഒക്കെ ആക്കും.
ഉം. ഉം.
അപ്പോൾ ഇവർ അവർ ഈ ഒരു താരപരിവേഷം, ഇപ്പോൾ പിന്നെ രാഹുലിൻ്റെ കൂട്ട് ഒരു താരപരിവേഷത്തിലാണ് ഈ M L A M P മന്ത്രി സ്ഥാനങ്ങളെ കാണുന്നത്.
ഉം.
എന്നിട്ട് അവർ സിനിമാ താരങ്ങളെ പോലുള്ള ഉടുപ്പിടുക, തലചീകി കൊണ്ട് നടക്കുക, ഗോഷ്ഠികൾ കാണിക്കുക, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വന്ന് വേല കാണിക്കുക, ഇങ്ങനെ ഒരു സിനിമാ സ്റ്റൈലിലേക്ക് രാഷ്ട്രീയം മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു.
കാരണം ഇവർക്കൊക്കെ ഒരു സ്റ്റാർ വാല്യൂ കിട്ടുകയാണ്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. കാരണം യുവ M L A, യുവ എം പി, യുവ രാഷ്ട്രീയ നേതാവ്, തീപ്പൊരി നേതാവ്, ഇത്തരത്തിലുള്ള വിശേഷണങ്ങളൊക്കെ നേടി മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ പേർ അങ്ങോട്ട് ആകർഷിക്കപ്പെടും.
യുവ എം എൽ എ, അതെ അതെ അതിലേക്ക് വരും. ഇതിന് കാരണം എന്നറിയാമോ? പണ്ടൊക്കെ രാഷ്ട്രീയത്തിൽ നമ്മൾ വ്യക്തിത്വം, അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം, അയാളുടെ ത്യാഗ മനസ്കത, ഇതൊക്കെ നോക്കിയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. ഇത്ര ഇപ്പം അത്തരത്തിലുള്ള സാധനങ്ങളില്ല. ഈ വയസ്സായതും പിന്നെ വെറും കിളവൻ എന്ന് പറഞ്ഞ് ജനം തള്ളുകയാണ് ചെയ്യുന്നത്. മറ്റേത് പണ്ടങ്ങനെയല്ല. ഇപ്പോൾ പിന്നെ ആ പിന്നെ തലമുറയിലെ നേതാക്കളെ നമ്മൾ എടുത്തറിയാം എടുത്താലറിയാം, അതിലാരും പാഴാക്കി കളയാനില്ല. ഇടതിലും വലതിലും അത്തരം നേതാക്കളാണ് ഉണ്ടായിരുന്നത്.
അപ്പം ഈ
നമ്മൾ അപ്പോൾ അവരുടെ ഇലക്ഷൻ നിൽക്കുമ്പം അവർക്ക് ഈ സൗന്ദര്യവും ഗ്ലാമറും ഒന്നും പ്രശ്നമല്ല, അവരുടെ വ്യക്തിത്വമാണ്. ഇപ്പോൾ വി എസിൻ്റെ നിലവാരമുള്ളവർ, അല്ലെങ്കിൽ പിന്നെ ഇ കെ നായനാരുടെ നിലവാരമുള്ളവർ, അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ട് വന്നവർ പോലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ നിലവാരമുള്ള, ഇപ്പോൾ എ കെ ആന്റണിയെക്കുറിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ പിന്നെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ തലമുറയിലുള്ള നേതാക്കൾ അതിൻ്റെ താഴെ നിൽക്കുന്നവർ പോലും ആ ഒരു സ്റ്റാൻഡേർഡ് ഉള്ളവരായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പിന്നെ അവരുടെ സൗന്ദര്യം നോക്കേണ്ട, അവരുടെ പിന്നെ ഗോഷ്ഠികൾ നോക്കേണ്ട, ഈ അല്ലാതെ തന്നെ പോയി ആളുകൾ വോട്ട് ചെയ്യായിരുന്നു. ഇപ്പം അത്തരം കിളവന്മാരും കിളവികളും കുറഞ്ഞപ്പം പിന്നെ ഗ്ലാമറുള്ള പിന്നെ ചില പിള്ളേരെ ഇറക്കി വിടാം എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇവർ ഇവരുടെ കുഴപ്പം ഇതാണ്, രണ്ട് വർഷം കഴിയുമ്പോൾ ഇവരുടെ ഗ്ലാമർ തീരും, പിന്നെ ഇവരുടെ അശ്ലീലങ്ങൾ പുറത്തു വരും, അതോടെ കഥ മാറും.
അല്ല, ഇതിപ്പോൾ ഒരു കാരണവശാലും ഭൂഷണമല്ല. ഈ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, ഇടതുപക്ഷം നേരത്തെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷത്തിലേക്ക് ഈ ആരോപണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ നാളുകളായി അവരും ഇത്തരത്തിലുള്ള കുറേയേറെ വിഷയങ്ങളിൽ ആടി ഉലയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്
ഇതിപ്പോൾ പാർട്ടി മീറ്റിങ്ങുകളിൽ പിന്നെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് പ്രത്യേക പിന്നെ നിയമസമിതികൾ ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് എല്ലാ പാർട്ടികളിലും. പണ്ട് നമ്മുടെ ഞാൻ ഈ ഗസ്റ്റ് ഹൗസിൻ്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. അപ്പോൾ അവിടെ ഈ പില്ലോയ്ക്കും ബെഡ്ഷീറ്റിനും വരെ കഥ പറയാനുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ കഥകൾ പറയേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. പലരും പറഞ്ഞ് പറയുന്ന ഒരു കഥയാണ് ചില പൊളിറ്റിക്കൽ നേതാക്കൾക്കെതിരെ.
പൊളിറ്റിക്കൽ നേതാക്കൾക്കെതിരെ.
അതിൽ പിന്നെ ഒരു I A S officer പറയുണ്ടായി, ഈ ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ചെന്നാൽ അദ്ദേഹം പറയുമായിരുന്നു, ബ്രോത്തൽ ഹൗസിനെ കുറിച്ച് മാത്രമേ എന്നോട് സംസാരിക്കരുതെന്ന്, ബാക്കി ടൂറിസമോ അല്ല വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു. അതിൻ്റെ ചുമതലയുള്ളൊരു ഓഫീസറാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ, ടോപ്പായിരുന്ന ഒരാൾ. ഈ ബ്രോത്തൽ ഹൗസിൻ്റെ കാര്യം അത് നിങ്ങൾ വേറെ നിങ്ങളൊക്കെ തമ്മിൽ സംസാരിച്ച് സെറ്റിൽ ചെയ്തോണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ പലപ്പോഴും എത്തിയിട്ടുണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ പോക്ക് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ പല തലങ്ങളിലും ഇത്തരത്തിലുള്ള മൂല്യച്യുതി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ രാഷ്ട്രീയത്തെ മാത്രമല്ല, സിനിമയെ ബാധിച്ചിരിക്കുന്നു, നേരത്തെ പറഞ്ഞു.
ഇത് രാഷ്ട്രീയത്തെ മാത്രമാണോ ബാധിച്ചത്? ആ സിനിമയുടെ കാര്യം നമ്മൾ അറിയാം, ഇത് ഓൾറെഡി അത് ചർച്ച ചെയ്യപ്പെട്ട വിഷയം.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇപ്പം ജുഡീഷ്യറിയിലുള്ള രണ്ട് മൂന്ന് പേരിപ്പം അഴി സ്ത്രീ വിഷയത്തിൽ അഴിമതി ആരോപണം, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. പോലീസ് ഓഫീസർമാരിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു. ഒരു ഡി ജി പി പറഞ്ഞത്, ഒരു വനിതാ ഡി ജി പി പറഞ്ഞത്, പെൺകുട്ടികൾ പോലീസിലുള്ള വനിതാ പോലീസ് ഓഫീസർമാർ പേടിച്ച് വന്നിട്ട് അവരോട് കഥ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നെ രക്ഷിക്കണേ, ആ സാർ എന്നെ പിടിച്ചിപ്പം അത് ചെയ്ത് കളയും, ഇത് ചെയ്ത് കളയും, അതുകൊണ്ട് മാഡം എങ്ങനെയെങ്കിലും അയാളുടെ കീഴിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണേ, ആ ഡ്യൂട്ടിയിൽ നിന്ന് എന്നെ മാറ്റണേ എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. ഇത് വലിയ ഒരു വിപത്താണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. നമ്മൾ ടൂറിസം രംഗത്ത് ഈ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞു തുടങ്ങിയതൊക്കെ വളരെ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് നടക്കുന്ന ഈ നൈറ്റ് ലൈഫ് ടൂറിസം, ഇതെന്ത് ടൂറിസമാണ് വളർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ മുപ്പത്തിമൂന്ന് വർഷം വർക്ക് ചെയ്തതാണ്. അതിനു മുമ്പ് എട്ട് എട്ട് വർഷം ഫ്രീലാൻസ് ഗൈഡായിട്ട് ടൂറിസ്റ്റുകളെ സൗത്ത് ഇന്ത്യ മുഴുവൻ കൊണ്ട് നടന്നിട്ടുള്ള ആളാണ്. ഒരു ടൂറിസ്റ്റിനും, അതായത് വിദേശത്തു നിന്ന് വരുന്ന ഒരു ടൂറിസ്റ്റിനും ലൈറ്റ് നൈറ്റ് ലൈഫ് വേണ്ട. നമ്മുടെ സംസ്കാരം, നമ്മുടെ കല, നമ്മുടെ കുടുംബജീവിതമൊക്കെ കാണാനാണ് അവരിവിടെ വരുന്നത്. അപ്പം നമ്മളിവിടെ നൈറ്റ് ലൈഫിലേക്ക് അവരുടെ ഇതിലേക്ക് പോയാൽ അവർ മൂക്കത്ത് വിരൽ വെച്ച് പോവില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു.
തീർച്ചയായിട്ടും ഈ അങ്ങ് പറഞ്ഞ ഈ മൂല്യച്യുതിയുടെ കാര്യം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്ത്രീ വിഷയം മാത്രമല്ല, സ്ത്രീ വിഷയത്തിൽ ഒരുപാട് വിഷയം ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട്
ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മയക്കുമരുന്ന്, പലതരത്തിലുള്ള മയക്കുമരുന്നിന് പേരുകേട്ട ഇടങ്ങളായി മാറിയിരിക്കുകയാണ് പല ടൂറിസം സ്പോട്ടുകളും, കലാലയങ്ങൾ.
കലാലയങ്ങൾ കലാലയങ്ങൾ അങ്ങനെ ആയിരിക്കുന്നു.
ഓക്കെ,
മനസ്സിലായില്ലേ? ഈ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു വനിതാ ജില്ലാ കളക്ടർ, തിരുവനന്തപുരത്തെ വനിതാ ജില്ലാ collector, D M O, D H S, അതുപോലെ തന്നെ പിന്നെ മറ്റ് പിന്നെ ഈ സാമൂഹ്യ പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ്, ഇവരെയെല്ലാം വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടി അന്ന് റെസിഡൻസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എന്നെയും കൂടെ വിളിച്ചിരുന്നു. ഞാനന്ന് വാൺ ചെയ്തതാണ്, ഈ മയക്കുമരുന്നും ഡ്രഗ്സും അതുപോലെ ഫ്രീ സെക്സും നടക്കുന്ന ഈ കേരളത്തിൽ എയ്ഡ്സ് പകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പണ്ടത്തെ കൂട്ട് എയ്ഡ്സിനെ കുറിച്ച് പേടിപ്പിക്കുന്ന ചില കഥകൾ തന്നെ പറഞ്ഞ് ആരോഗ്യവകുപ്പ് രംഗത്ത് വരണം എന്ന് ഞാൻ പറഞ്ഞതാണ്. എയ്ഡ്സ് സൊസൈറ്റിയോടും പറഞ്ഞതാണ്.
അങ്ങ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
അതെ, ഇന്ന് ഇന്ന് ആ റിപ്പോർട്ട് ഞാനും വായിച്ചു. അത് ഞെട്ടിക്കുന്നതാണ്. പാലക്കാട് അയ്യായിരത്തോളം അയ്യായിരത്തിന് പുറത്ത് എയ്ഡ്സ് രോഗികൾ, തിരുവനന്തപുരത്ത് അയ്യായിരത്തിന് പുറത്ത് എയ്ഡ്സ് രോഗികൾ. ഇതൊക്കെ അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പുകളും ഒക്കെ വന്നിട്ട് വന്നതാണോന്ന് നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. ആ വിധത്തിലാണ് ഇപ്പോഴത്തെ ലൈംഗിക ജീവിതം കോളേജുകളിലും.
അനാരോഗ്യകരമായിട്ടുള്ള ലൈംഗിക ജീവിതം, ഇത്തരത്തിലുള്ള
ഇത് വലിയൊരു വിപത്താണ് നമുക്ക് വരാൻ പോകുന്നത്. ഈ അയ്യായിരം എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ അഞ്ചിരട്ടി കാണുമെന്ന് സാമൂഹ്യ പ്രവർത്തകനായ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് അഞ്ച് ഈ അഞ്ച് പേരെ പോലും ഇരുപത്തഞ്ച് പേരിൽ ഉള്ളപ്പോഴാണ് ഈ ഒരു അഞ്ച് പേര് രംഗത്ത് വരുന്നത്. ചിലരിത് ഇഗ്നോർ ചെയ്യുകയാണ്, ചിലരിത് അങ്ങനെ മാനക്കേട് വെച്ചത് പുറത്ത് പറയില്ല. അങ്ങനെ ഇരുന്ന് വളരെ മോശമായ രീതിയിൽ മരിക്കാനിടയായിരുന്നു. അവർക്ക് അവർ രോഗം പരത്തുന്നു, അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും വരെ രോഗം പകർന്നു കൊടുക്കുന്നു. വലിയൊരു വിപത്താണ്.
അപ്പം ഇത്
ഞാനന്ന് ഇവിടുത്തെ തിരുവനന്തപുരം ജില്ലാ കളക്ടറോട് പറഞ്ഞു, മാഡം ഇത് അർജൻറ്റായിട്ട് ഇടപെടണം. അവരപ്പം നോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടാണോ ഇത് പുറത്തു വന്നതെന്ന് എനിക്കറിയില്ല.
അല്ല, ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് എന്ന് പറഞ്ഞു. അപ്പോൾ പൊളിറ്റിക്കൽ മേഖല, രാഷ്ട്രീയ മേഖലയിൽ ഇത്തരത്തിലുള്ള നിരവധി പേർ ഉണ്ടാകും, ആരോപണം നേരിടുന്ന പലരും ഉണ്ടാകും.
അതെ അതെ
അപ്പോൾ അത് സംബന്ധിച്ച്
അല്ല, ഇവിടെ പിന്നെ സീനിയർ I A S ഓഫീസറെ ചുണ്ട് കടിച്ച് പറിച്ച ആൾക്കാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, മന്ത്രിമാർ തലത്തിലൊക്കെ ഉണ്ട്.
സീനിയർ I A S ഓഫീസർമാരെ വിദേശത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറയുന്ന കേസുകളുണ്ട്. പിന്നെ അവരൊന്നും പുറത്ത് പറയുന്നില്ല എന്നുള്ളത് അവരുടെ മാനം നോക്കിയായിരിക്കും. മനസ്സിലായില്ലേ?
ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്.
ഇത്തരത്തിലുള്ള എത്രയോ ആരോപണങ്ങൾ പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ കോറിഡോറിൽ ഇത്തരം കഥകൾ ഓരോ തൂണിനും പറയാനുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ മൂടി വെക്കുകയാണ് കേരളം. ഇതാണ് എന്താ നമ്മൾ നമ്പർ വൺ കേരളം, ഇതൊക്കെ ഇങ്ങനെ മൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ പോയാൽ നമ്മൾ മൂല്യച്യുതിയുടെ ഏറ്റവും അവസാനത്തെ നെല്ലിപ്പലകയിൽ ചെന്നെത്തുമെന്നുള്ളതാണ് ഭയക്കേണ്ടത്.
ഓക്കെ,
ഇതിനൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് മുമ്പ് ചില സാംസ്കാരിക നായകരൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ സുഗതകുമാരി ടീച്ചറും നമ്മുടെ സുകുമാർ അഴീക്കോടുമൊക്കെ അന്തരിച്ചു പോയി എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ഈ മുഖംമൂടികളെയൊക്കെ തുറന്നു കാട്ടാൻ ആളില്ലാതാക്കിയിരിക്കുന്നു.
സി ഇതിപ്പോ
ഇന്നത്തെ സാംസ്കാരിക നായകർ തിരിച്ചാണ്. അവാർഡിന് വേണ്ടിയിട്ട് പിന്നെ നിലമ്പൂരുമൊക്കെ പോയിട്ട് ഭരണകക്ഷിക്ക് വേണ്ടി പിന്നെ സംസാരിക്കുക, അങ്ങനെയല്ല സാമൂഹ്യ പ്രവർത്തകർ വേണ്ടത്. അവർക്ക് ഭരണകക്ഷിയും പ്രതിപക്ഷവും പാടില്ല.
അല്ല ഇതിപ്പോ ഇതിപ്പോ
എല്ലായിടത്തും ഒരുപോലെ നിന്ന് തെറ്റിനെതിരെ പറയേണ്ടതല്ലേ.
പുതിയൊരു കൾച്ചർ വന്നിട്ടുണ്ട്. അതായത് വിമർശിച്ചാലും തിരുത്താൻ ശ്രമിച്ചാലും അത് ഗൗനിക്കാതെ മുന്നോട്ട് പോകുന്ന, വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്നവരുടെ ഒരു നാടായി കേരളം മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഭരണപക്ഷം തന്നെ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം.
അതാണ്. ആർക്കും ആരെയും വിമർശിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, സാംബശിവൻ്റെ കഥാപ്രസംഗത്തിൽ പറഞ്ഞ പോലെയാണ് ഇപ്പം മറുപടി പറയുന്നത്.
അതാണ് ഈ
ഇവിടെ ഒന്നെന്ന് പറയുമ്പോൾ അവിടെ മൂന്നുണ്ടല്ലോ, അവിടെ മൂന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഇവിടെ ഒമ്പതുണ്ടല്ലോ.
അല്ല അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കുവാൻ കഴിയാത്ത അത്രയും അധപ്പതിച്ചു പോയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന്. ഇത്രയും മോശപ്പെട്ട ആരോപണം നേരിട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ അല്ലെങ്കിൽ അയാളെ കൊണ്ട് രാജിവെപ്പിച്ച് മാറി നിൽക്കട എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള നേതാക്കളില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ കാരണം ഇതാണ്, അതാണ് അതാണ്
അതിൻ്റെ കാരണം അയാളുടെ ലിസ്റ്റ് ഇരിക്കുകയാണ്. അയാളെ ലിസ്റ്റ് പുറത്തെടുത്താൽ ഒരുപാട് ഇപ്പോൾ പ്രഖ്യാപനം നടത്തി സ്ത്രീ പിന്നെ ശാക്തീകരണത്തിന് വേണ്ടിയും സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും നിൽക്കുന്ന ചില നേതാക്കൾ പിന്നെ പ്രസിൻ്റെ മുമ്പിൽ നിന്ന് ഓടേണ്ടി വരും.
ഓക്കെ.
അതാണ് ഒരു വിഷയമായി വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത് എതിർപക്ഷത്തിനും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വരാൻ സാധിക്കും. പക്ഷേ ഏതെങ്കിലും ആളുകൾ ഇത്തരത്തിൽ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നാൽ അവിടെയും പ്രശ്നമാകും
ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോകും തോറും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരുപാട് പിന്നെ അശ്ലീല കഥകൾ നമ്മൾ കേൾക്കേണ്ടി വരും. ഒരു അശ്ലീല രാഷ്ട്രീയവും കൂടെ വരും.
പ്രചരണ രംഗത്ത്.
ഇപ്പോൾ വർഗീയ രാഷ്ട്രീയം, പിന്നെ അഴിമതി രാഷ്ട്രീയം ഒക്കെ മാറിയിട്ട് അല്ലെങ്കിൽ അതിനോടൊപ്പം ഈ അശ്ലീല രാഷ്ട്രീയം കൂടെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുമെന്ന് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
വേറൊരു വേറൊരു വിഷയം വിഷയമെന്ന് പറയുന്നത് ഇടതുപക്ഷം വളരെ രൂക്ഷമായ രീതിയിൽ ഇതിനെ ആക്രമിക്കുന്നുണ്ട്. അങ്ങ് പറഞ്ഞ എല്ലാ പക്ഷത്തും ഉണ്ട് എന്ന് ഞാൻ വാർത്തകൾ നോക്കുമ്പോഴാണെങ്കിൽ തന്നെയും ഇത്തരത്തിൽ പിന്നാമ്പുറ കഥകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എല്ലാ പക്ഷത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്, ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ തന്നെ പലതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ.
പക്ഷേ ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ട്. എന്താണ് പലപ്പോഴും പല നേതാക്കളും പണ്ടും ഇപ്പോഴും ഒക്കെ പറയുന്നത്, ഞങ്ങൾക്കെതിരെ ആരോപണങ്ങളും ആക്രമണങ്ങളും ഉണ്ടായാൽ ഞങ്ങളത് സഹിക്കും, പക്ഷേ ഞങ്ങൾ തിരിച്ചാക്രമിച്ചാൽ നിങ്ങൾ സഹിക്കില്ല, നിങ്ങൾക്കത് സഹിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ
ഏ അപ്പോൾ ആ ഒരു സാഹചര്യമാണെന്ന് തോന്നുന്നു.
ഇവിടെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സ് എന്ന് പറയില്ലേ, അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സ് മുമ്പ് നടന്നിരുന്നത് നിങ്ങൾ അഴിമതി നിങ്ങൾ നിങ്ങൾ എന്നെക്കുറിച്ച് അഴിമതി പറഞ്ഞാൽ തൻ്റെ അഴിമതി ഞാൻ പുറത്താക്കും. ഏഹ് അപ്പോൾ രണ്ടുപേരും എൽ ഡി എഫും യു ഡി എഫും അഴിമതി പുറത്ത് പറയില്ല. അങ്ങനെ മാറി മാറി ഭരിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കൊണ്ടുപോയി. ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം സെക്സിലും വന്നിരിക്കുന്നു, സെക്സ്വൽ പെർവേർഷനിലും വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, എനിക്ക് എനിക്കൊരു സംശയം, അല്ല എനിക്ക് എൻ്റെ സംശയം ബലം തന്നെ. പണ്ടും എനിക്ക് വളരെ ശക്തമായ, അങ്ങ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ ഫലമായിട്ടാണ് പല ആരോപണങ്ങൾ മാത്രമായി നിൽക്കുന്നു, അന്വേഷണങ്ങൾ എങ്ങും എത്തില്ല, എത്താതെ പോകുന്നത് പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഭരണത്തിൽ വരുമ്പോൾ അന്വേഷണം അവർ മറക്കുന്നു, തിരഞ്ഞെടുപ്പിനടുത്തെത്തുമ്പോൾ മാത്രം പൊടിതട്ടിയെടുത്ത് ആരോപണം ഉന്നയിക്കാൻ വേണ്ടി പേരിൻ്റെ അന്വേഷണം വയ്ക്കുന്നു.
അന്വേഷണം വയ്ക്കുന്നു. അത് ആ അന്വേഷണവും അന്വേഷണത്തിന് ശേഷം ഉണ്ടാകുന്ന റിസൾട്ടും ഒന്നും പ്രധാനമല്ല.
അവർക്കും അറിയാം. അതെ,
ഇവിടെയാണ് പ്രധാനമന്ത്രിയുടെ പുതിയ ബില്ലിനെ ഞാൻ പ്രതികീർത്തിച്ചു പോകുന്നത്. പ്രധാനമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും മുപ്പത് ഭരണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവർക്കെതിരെയും മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പുറത്തു പോകണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോവില്ലെന്നേ,
അവിടെ ഞാൻ ചലഞ്ച് ചെയ്യാണ്, അവിടെ ഞാൻ ചലഞ്ച് ചെയ്യാണ്. ഇതേ സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇനിയും പതിറ്റാണ്ടുകൾ വേണ്ടി വന്നേക്കും. ഇത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഗുരുതരമായ ആരോപണം നേരിട്ടാൽ തന്നെയും അവർ ഒന്ന് പോട്ടെ മൂന്ന് ദിവസം പോലും അവർ ജയിലിലേക്ക് പോവില്ല. കാരണം ഏതെങ്കിലും തരത്തിലുള്ള അരവിന്ദ് കെജ്രിവാൾമാരെ നമുക്ക് വല്ലപ്പോഴും വീണ് കിട്ടിയേക്കും, പക്ഷേ മറ്റാരെയും നമുക്ക് ഈ ഒരു വിഷയത്തിൽ കിട്ടില്ല ജയിലിൽ കിടക്കാൻ.
അതിനുള്ള വഴി കണ്ടുപിടിക്കും. അതാണ് കേരള ഈ കേരളത്തിൻ്റെ ഇന്ത്യയുടെ ഒരു വലിയ പ്രശ്നം. ഇന്ത്യയിലെ ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം അതാണ്.
അതെ
ഇത് നമുക്ക് സദാചാരം പറയാം, ധാർമ്മികത പറയാം, പിന്നെ ഡ്യൂട്ടി ബൗണ്ടായിട്ട് പ്രവർത്തിക്കണമെന്ന് പറയാമെന്നല്ലാതെ ഇത് ചെയ്യിക്കാൻ പാടായിരിക്കുന്നു.
അതെ,
അപ്പോൾ ഉന്നതങ്ങളിൽ നിന്ന് മാറ്റം വരാതെ ഒരു രക്ഷയുമില്ല.
ഞാൻ ചോദിച്ചോട്ടെ ഒന്ന്, അതായത് സത്യസന്ധന്മാരായ പൊളിറ്റീഷ്യൻസ് ഉണ്ട്, നമ്മളീ പറയുന്നത് വളരെ കുറച്ച് പേരെ കുറിച്ചാണ്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ കുറച്ച് നല്ല ഉദ്യോഗസ്ഥരുണ്ട്, കുറേയേറെ നല്ല ഉദ്യോഗസ്ഥരുണ്ട്, കുറേയേറെ നല്ല പൊളിറ്റീഷ്യൻസ് ഉണ്ട്.
അല്ല, ഞാനതിന്
ഇവർക്കൊന്നും തന്നെ ഇവർക്കൊന്നും തന്നെ നേരെ ചൊവ്വേ അവരുടെ ജോലി അഴിമതിരഹിതമായി നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
സാഹചര്യമുണ്ട്. കാരണം എന്നറിയാമോ, രാഷ്ട്രീയ പാർട്ടികളിൽ ഇതൊരു പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം വരുള്ളൂ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇവരാണ് മുഴുവൻ സ്ഥാനവും പിടിക്കുന്നത്.
അതാണ്, ഇവരാണ് പവർഫുൾ,
ഇവിടെയാണ് പ്രശ്നം. ഈ എഴുപതും എൺപതും വരുന്ന മാന്യന്മാർ പുറകോട്ട് പോയാണ്.
ടൈൻറ്റഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ്,
സുരേഷ് കുറുപ്പ് പുറത്താകുന്ന കാലം, ചെറിയാൻ ഫിലിപ്പ് പുറത്താകുന്ന കാലം, ഞാൻ രണ്ട് ഉദാഹരണങ്ങളെ പറഞ്ഞുള്ളൂ, ആയിരം ഉദാഹരണങ്ങൾ എനിക്ക് പറയാം. ഇങ്ങനെ നമ്മൾ ഒരു കാലത്ത് ഐക്കണായി കൊണ്ട് നടന്നിരുന്ന പലരും പുറത്തേക്ക് പോവുകയും ഈ ഒന്നാം തരം പുഴുക്കുത്തുകൾ എം എൽ എമാരും എം പിമാരുമായിട്ട് വരികയും പിന്നെ മന്ത്രിമാരായി തീരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്.
മന്ത്രിമാരാകുന്നു. യെസ് യെസ്,
ഇതാണ് നമ്മുടെ വിപത്ത്. ഇതൊരു പാർട്ടിയിലല്ല, എല്ലാ പാർട്ടിയിലും ഒരു ഇരുപത് ശതമാനം വരുന്ന ഇത്തരം പുഴുക്കത്തുകൾ നൂറ് ശതമാനം സീറ്റുകളും കയറി പിടിക്കുക. സീറ്റ് പിടിച്ചാൽ പിന്നെ അവനെ മന്ത്രിയാക്കിയല്ലേ പറ്റുള്ളൂ. ഈ ഈ ഒരു വിപത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഓ ഓക്കെ, ഏതായാലും ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, What you think? എന്താണ് അങ്ങയുടെ മനസ്സിൽ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ? ഇനിയിപ്പോൾ ഇനിയും ഇലക്ഷന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏകദേശം ഒൻപത് മാസത്തോളം ഉണ്ടെന്നാണ്, എട്ടോ ഒൻപതോ മാസമുണ്ട്.
അതെ അതെ
അപ്പോൾ വേണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താം. കോൺഗ്രസ് ഈ ആക്ഷേപമെല്ലാം സഹിച്ച്, ഈ കയ്പെല്ലാം രുചിച്ച് ഇങ്ങനെ രാഹുൽ രാജിവെക്കണ്ട, അല്ലെങ്കിൽ വേണമെങ്കിൽ രാഹുലിന് സ്വീകരി തീരുമാനമെടുക്കാം എന്നുള്ള അഴകുഴമ്പൻ നിലപാടുമായി അവർ മുന്നോട്ട് പോകുമോ? അതോ ഒരു ടഫ് ഡിസിഷനുമായി അവർ വരുമോ?
അവർ ടഫ് ഡിസിഷനിലേക്ക് പോകേണ്ടി വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് എൽ ഡി എഫ് ഇത് ആയുധമാക്കും. അവർക്ക് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. ഇത് ആദ്യത്തെ ദിവസം എടുത്ത് കളയേണ്ടതായിരുന്നു. ഇത് ആദ്യം പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനം മാത്രം കളഞ്ഞു, കുറച്ച് നോക്കി, അത് നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ അതാ ഒരു സസ്പെൻ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് അതിൽ തൂങ്ങാതെ സസ്പെൻഷനിൽ നിർത്തിയിരിക്കുകയാണ്. ഇനി സസ്പെൻഷനിൽ നിർത്തി ഇനിയിപ്പോൾ അടുത്ത ഒരു ആയുധമുണ്ട്, ആറ് മാസത്തേക്ക് ആറ് വർഷത്തേക്കുള്ള ഡിസ്മിസൽ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഞങ്ങൾ തള്ളിക്കളഞ്ഞു. അപ്പോൾ മൂന്ന് പണിഷ്മെൻറ്റ് ഒരാൾക്ക് കൊടുത്തു. ഇതുപോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി വേറെ ഉണ്ടോ എന്ന് അവർക്ക് ചോദിക്കാമെന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ എന്ത് ചോദിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തിത്വത്തിനെക്കുറിച്ചുള്ള ഒരു മോശമായ അഭിപ്രായം നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ക്ലീനാക്കിയില്ലെങ്കിൽ ഇത് എൽ ഡി എഫിനും ബി ജെ പിക്കും കൊടുക്കുന്ന ഒന്നാം തരം ആയുധമായിരിക്കും. നിങ്ങൾ നൂറ് സീറ്റ് പോയിട്ട് നിങ്ങൾ അതിൻ്റെ പകുതി പോലും പിടിക്കാൻ വിഷമിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരും എന്ന് സ്വയം മനസ്സിലാക്കിയാൽ കൊള്ളാം.
വേറൊരു വേറൊരു ഫാക്ടർ കൂടിയുണ്ട്, അൻവർ ഫാക്ടർ.
അതെ, അല്ല ഇതുവരെ അൻവർ വാ പൊളിച്ചിട്ടില്ല.
അൻവർ ഫാക്ടർ അൻവർ അല്ല, രാഹുലിനെതിരെ അൻവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണ്, അൻവറിനെ രാഹുൽ രാഖി രാമാനം പോയി കണ്ടിരുന്നു.
ആ അതെ,
അതെന്തിന് എന്നുള്ള ചോദ്യത്തിന് അങ്ങ് തന്നെ പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള കഥകൾ ചിലപ്പോൾ അതിൻ്റെ രേഖകൾ സഹിതം അൻവറിൻ്റെ കയ്യിലുണ്ടാകാം.
ഉണ്ടാകാമെന്നല്ല, അൻവർ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റോക്കിസ്റ്റാണ്. ഇത്തരം, അതായത് അഴിമതികളുടെ, ഉദ്യോഗസ്ഥന്മാരുടെ, മന്ത്രിമാരുടെ, എം എൽ എമാരുടെ, രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ അഴിമതികളുടെ ഒരു സേഫ് ലോക്കർ പുള്ളിയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്.
ഡീറ്റെയിൽസ് പുള്ളി എടുത്ത്
മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ ഇപ്പോൾ അശ്ലീലമായ ചില കാര്യങ്ങളും അദ്ദേഹത്തിന് പുറത്തു പറയാൻ കഴിയും. അത് പറയാനുള്ളൊരു നാവും അദ്ദേഹത്തിനുണ്ടെന്നുള്ളതാണ് നമ്മൾ നമ്മുടെ പല രാഷ്ട്രീയക്കാരും പേടിക്കുന്നതിൻ്റെ കാരണം.
എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം ഇടതുപക്ഷത്തിനെതിരെ ഇത്രയും, മുഖ്യമന്ത്രിക്കെതിരെ പോലും ഇത്രയും ശക്തമായ ആക്രമണം നടത്തിയിട്ട് പോലും ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ലല്ലോ, ഒന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ എന്താവും അവസ്ഥ എന്ന് നമുക്കറിയാമല്ലോ.
അതെ അതെ. അപ്പോൾ അത്
കൊക്കിൽ ജീവനുണ്ടെങ്കിൽ പ്രശ്നമാണ്, പലതും പുറത്തു പറയും എന്നുള്ളതാണ് പലരുടെയും പേടിയെന്നാണ് എന്നോടൊരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് അൻവറിനെ കുറിച്ച്.
അപ്പോൾ അൻവർ ഒരു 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 എമണ്ടൻ ലോക്കറിൻ്റെ ഉടമയാണ്, ഈ രഹസ്യങ്ങളുടെ എല്ലാം തന്നെ സൂക്ഷിപ്പുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, വലിയ ഒരു ലോക്കർ, ഏത് ഏത് തുറക്കണമെന്ന് പറഞ്ഞാൽ അപ്പം തുറന്നു കളയും. മനസ്സിലായില്ലേ? എൽ ഡി എഫിലെ ഇന്ന ആൾ വേണോ, യു ഡി എഫിലെ ഇന്ന ആൾ വേണോ, അപ്പം ലോക്കർ തുറന്ന് പുറത്തെടുക്കുമെന്നാണ് പറയുന്നത്.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു രീതി വെച്ച് ആരുപദ്രവിച്ചാൽ അല്ലെങ്കിൽ ആരെതിർത്ത് നിന്നാൽ അവർക്കെതിരെയുള്ള കാര്യങ്ങളുമായി രംഗത്ത് വരും.
കാര്യം അപ്പം ലോക്കറിൽ നിന്ന് എടുക്കും. അതാണ് പലരും അദ്ദേഹത്തിനെ ഭയക്കുന്നതെന്നാണ് പറയുന്നത്. ഒരുപക്ഷേ ഇത്തരത്തിലുള്ള ഈ പിന്നെ ഞാൻ സുകുമാർ അഴീക്കോടിനെ പോലെയും സുഗതകുമാരി ടീച്ചറെയൊക്കെ പറഞ്ഞ പറഞ്ഞവരെയും പോലുള്ളവരില്ലെങ്കിലും ഇത്തരം പേര് ചിലരുണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
അപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു ആൻറ്റി ഹീറോയാണ് അൻവർ എന്ന് പറയാനല്ലേ?
അതെ, ആൻറ്റി ഹീറോ ആക്കാണ് എപ്പോഴും. ഈ ചില സമയത്ത് ഈ ആൻറ്റി ഹീറോ ആയിട്ട് കളിച്ച് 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 അവസാനം ഹീറോ ആയി കളയും. അവർക്ക് ഭയങ്കര ജനസമ്മതി കിട്ടും. അതുപോലത്തെ ഒരു മൈലേജ് ചില സമയങ്ങളിൽ പുള്ളി കിട്ടാറുണ്ട്. പുള്ളിയുടെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, നാക്കിന് ലൈസൻസ് കൊടുക്കില്ല, അത് ചിലപ്പം ഉദ്ദേശിക്കാത്തത്ര റേഞ്ചിൽ പോകുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് എന്നുള്ളതാണ് കേരള രാഷ്ട്രീയം കൗതുകത്തോടെ കാത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് കുറച്ചുകൂടി ഒരു പൊളിറ്റിക്കൽ പക്വത വരേണ്ടതുണ്ട്.
അല്ല, അത് അത് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ നേതാ ഉന്നത നേതാവാകാനുള്ള ഇതിനേക്കാൾ ഒരു വലിയ നേതാവിൻ്റെ കീഴിൽ അദ്ദേഹം നിന്നാൽ ഒരു ഉഗ്രനായുധമാണ്. യു ഡി എഫിന് എടുക്കാവുന്ന ഒരു ഉഗ്രൻ ആയുധമായിരുന്നു, പക്ഷേ അവരെടുത്തില്ല. മനസ്സിലായില്ലേ? യു ഡി എഫിന് എടുക്കാവുന്ന ഒരു വലിയ പടക്കോപ്പായിരുന്നു. അവർക്ക് ആർക്കെതിരെയും, ഏത് ക്യാപ്റ്റനെതിരെയും, ഏത് പിന്നെ എന്താ ഷായ്ക്കെതിരെയും ഒക്കെ എടുക്കാവുന്ന ഒരു ആയുധമായിരുന്നു.
ഓക്കെ,
പക്ഷേ അത് അവരുപയോഗിച്ചില്ല എന്നുള്ളതാണ്.
യെസ്, ഇവിടെയാണ് കേരള രാഷ്ട്രീയം എത്തി നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം വലിയ വായിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, ആരോപണങ്ങളുമായി എതിർപക്ഷം കളം നിറയുമ്പോൾ, രാഹുലിനെ എങ്ങനെ കീശയിൽ ഒതുക്കണം എന്നറിയാതെ ആശങ്കപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ നിലയുറപ്പിക്കുമ്പോൾ നമ്മൾ പൊതുജനം അറിയേണ്ട ഒരു കാര്യം, ഇത് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗാണ്. അതായത് ഒരു മഞ്ഞുമലയുടെ ചെറിയ ഒരു കണിക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ് പറഞ്ഞു വയ്ക്കുന്നത്. ഒട്ടേറെ ആരോപണങ്ങൾ നേരിടുന്നവർ, അത് തെളിഞ്ഞും ഒളിഞ്ഞും ഒക്കെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചെയ്യുന്നവർ കേരള രാഷ്ട്രീയത്തിലുണ്ട്. പല പാർട്ടികളിലായി അവർ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അലങ്കരിക്കുകയും ചെയ്യുന്നു. ഉദ്യോഗസ്ഥ മേലാളന്മാരും ഇതിൽ പിന്നിലല്ല എന്നുള്ള കഥകളും നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ ജനാധിപത്യത്തിന് ഇത് ഭൂഷണമല്ല. ഇവിടെ ഒരു തിരുത്തൽ ശക്തിയാകുവാൻ പി വി അൻവറിന് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിന് ചില താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ തിരുത്തൽ ശക്തിയാകേണ്ടത് ജനങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. കളങ്കിതരെ പുറന്തള്ളുക, അതിന് പാർട്ടിയുടെ കൊടിയോ ജാതിയുടെ പേരോ വർണ്ണമോ ഒന്നും തടസ്സമാകരുത്. നമുക്ക് ആ സംസ്കാരമല്ല, നമുക്ക് നന്മയുടെ സംസ്കാരമുണ്ട്. നമുക്ക് തിന്മയ്ക്ക് മേൽ വിജയം നേടുവാനുള്ള മനസ്സുള്ളവരാണ് മലയാളികൾ. അങ്ങനെയുള്ളപ്പോൾ ഇത്തരത്തിലുള്ള കളങ്കിതരെ, അത് അശ്ലീല വിഷയത്തിലാണെങ്കിൽ തന്നെയും അഴിമതി വിഷയത്തിലാണെങ്കിൽ തന്നെയും പടിക്ക് പുറത്തു നിർത്തിക്കൊണ്ട് ഒരു ശുദ്ധീകരണം നടത്തുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നിങ്ങൾ അതിന് ഇനിയെങ്കിലും തയ്യാറാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ക്വസ്റ്റ്യൻ ഓഫ് the hour. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.